രാഹുൽ, ഈ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിനെ നേരിടാനായിട്ട് കോൺഗ്രസിനെ സഹായിക്കുന്നത് സി പി എം ആണ്. എന്താണെന്നറിയോ? ഇപ്പോൾ യു ഡി എഫിന്റെ പ്രചാരണ മുദ്രാവാക്യം എഴുതി കൊടുത്തത് ആരാണ്? സി പി എമ്മുകാരാണ്.
അതെ അതെ,
അപ്പോൾ ഈ പ്രചാരണ മുദ്രാവാക്യം എന്താണ്?
കടക്ക് പുറത്ത്.
കടക്ക് പുറത്ത്. അതെ, കടക്ക് പുറത്ത് എന്ന വാക്ക് വിശ്വവിഖ്യാത വാക്കാണ്. യു ഡി എഫ്
എനിക്കൊന്ന് ഒരുപാട് കാലം ചർച്ച ചെയ്തിട്ടുള്ളൊരു വിഷയമാണ് പിണറായി വിജയന്റെ കടക്ക് പുറത്ത് എന്ന് പറയുന്നൊരു വാക്ക്.
അതെ
അതിനെപ്പറ്റി ഒരുപാട് ആളുകൾ കവിത എഴുതിയിട്ടുണ്ട്, കഥ എഴുതിയിട്ടുണ്ട്, അതെ, ഒരുപാട് കാര്യങ്ങൾ എഴുതിയിട്ടുള്ളൊരു വാക്കാണ്.
ഖണ്ഡകാവ്യങ്ങൾ എഴുതിയിട്ടുണ്ട്.
ആ വാക്ക് തന്നെയാണ് കോൺഗ്രസ് എടുത്തിട്ടുള്ളത്. കോൺഗ്രസിന്റെ കോൺഗ്രസിനൊരു വിജയം ഉണ്ടാകുകയാണെങ്കിൽ, അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനൊരു വിജയം ഉണ്ടാകുകയാണെങ്കിൽ ആ വിജയത്തിന്റെ ശില്പി എന്ന് പറയുന്നത് സഖാവ് പിണറായി വിജയനായിരിക്കും. അതാണ് ഇതിന്റെ ട്വിസ്റ്റ്. ഒരുപാട് വാക്കുകൾ ഉണ്ടായിരുന്നു, എൽ ഡി എഫ് വരും, എല്ലാം ശരിയാകും.
ഉം.
അതേപോലെ തന്നെ കോൺഗ്രസിന് അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ എടുക്കായിരുന്നു. ഇപ്പോ കൊല്ലത്ത് എനിക്ക് തോന്നുന്നു കൊല്ലത്താണ് അവസാനത്തെ കോൺഗ്രസിന്റെ മുദ്രാവാക്യം സക്സസ് ആയി എന്ന് പറഞ്ഞുകൊണ്ട് കോൺഗ്രസ്സുകാരെല്ലാം പുറത്തേക്ക് വന്നത്. ഇക്കൊല്ലം ശരിയാകും, അല്ലെങ്കിൽ ഇക്കൊല്ലം, അങ്ങനെ ഒരു മുദ്രാവാക്യമായിരുന്നു കൊല്ലത്തു നിന്നുണ്ടായിരുന്നത്.
ആ ഉം.
അപ്പോൾ അത് സക്സസ് ആയിട്ട് ഇരിക്കുന്ന ഒരു സമയത്താണ് കോൺഗ്രസ് ഞങ്ങൾ പുതിയൊരു മുദ്രാവാക്യവുമായിട്ടാണ് ഞങ്ങൾ വന്നിട്ടുള്ളത്. ഈ മുദ്രാവാക്യം എഴുതി തന്നത് പിണറായി വിജയനാണ്. പിണറായി വിജയൻ സഖാവിനോട് നന്ദിയും സ്നേഹവും കടപ്പാടും എല്ലാം അറിയിച്ചതിന് ശേഷമാണ് അവർ ആ മുദ്രാവാക്യം പറഞ്ഞത്.
അതെ, പക്ഷെ കോപ്പിറൈറ്റ് അടിക്കുമെന്ന് എനിക്കൊരു സംശയമുണ്ട്. കാരണം എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും ഓപ്പോസിറ്റ് ചേരിയിലുള്ള ആൾക്കാർക്കെതിരെ കേസെടുക്കുന്ന ഒരു നടപടി ഇവിടെ ഉണ്ട്.
അതെ,
ഇപ്പോൾ എ ഐ വീഡിയോ ഇറക്കിയപ്പോൾ കേസെടുത്തു. രാത്രി വീട് വളഞ്ഞൊക്കെയാണ് അറസ്റ്റ് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയത്. പാട്ട് എഴുതിയവർക്ക് എതിരെ കേസെടുത്തു, ഒരു ഹെയ്റ്റ് ക്യാമ്പയിൻ നടത്തി. അപ്പോൾ ഞാൻ പറഞ്ഞ വാക്ക്, എനിക്ക് കോപ്പി റൈറ്റ് ഉള്ള വാക്ക് നിങ്ങൾ എടുത്തു എന്ന് പറഞ്ഞ കേസ് വരില്ല എന്ന് ആര് കണ്ടു?
സംഭവിക്കാം, സംഭവിക്കാതിരിക്കാൻ വഴിയൊന്നുമില്ല.
ആ തീർച്ചയായും.
ഇപ്പോ കടക്ക് പുറത്ത് എന്ന് പറയുന്ന വിശ്വവിഖ്യാതമായിട്ടുള്ള വാക്ക് സഖാവ് പിണറായി വിജയൻ എന്ത് കഷ്ടപ്പെട്ടിട്ടാണെന്ന് അറിയാമോ അത് പറഞ്ഞിട്ടുള്ള പറഞ്ഞ വാക്കിന്റെ ഡയലോഗിൽ ഇവിടുത്തെ മാധ്യമ പ്രവർത്തകരെല്ലാം പേടിച്ച് മുള്ളി പുറകേക്ക് പോകുന്ന വാ കാര്യങ്ങളാണ് നമ്മൾ കണ്ടത്.
പക്ഷെ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ കടക്ക് പുറത്ത് എന്ന വാക്ക് പറയേണ്ട ഇടങ്ങളുണ്ടായിരുന്നു. പി എം ശ്രീയിൽ ഒപ്പുവയ്ക്കാൻ അമിത്ഷാ ഭീഷണിപ്പെടുത്തിയപ്പോൾ പറയാമായിരുന്നു കടക്ക് പുറത്തെന്ന്.
അതെ, ഇല്ല
പറഞ്ഞോ? ഇല്ല. ഉണ്ണികൃഷ്ണൻ പോറ്റി തോളി കൈയിട്ട് ചിരിച്ചുകൊണ്ട് നിന്നപ്പോ കടക്ക് പുറത്തെന്ന് പറയാമായിരുന്നു. പറഞ്ഞോ?
ഇല്ല,
ഇല്ല, പറഞ്ഞിട്ടില്ല. അതുപോലെ തന്നെ അദ്ദേഹം പറയുന്നത്, ഞാൻ കാർ എടുത്ത് ഇങ്ങനെ പൊക്കോണ്ടിരുന്നപ്പോ വെള്ളാപ്പള്ളി നടേശൻ ഓടി വന്ന് കാറിൽ കയറുമായിരുന്നതാണ്. അപ്പൊ പുള്ളിയോടും പറയാമായിരുന്നു കടക്ക് പുറത്തെന്ന്.
കടക്ക് പുറത്ത്
പക്ഷെ പറയേണ്ട അവസരങ്ങളിലൊന്നും പറയുന്നില്ല. മാധ്യമ പ്രവർത്തകരോടാണ് പറയുന്നത് കടക്ക് പുറത്തെന്ന്.
അല്ല. അതുപോലെ തന്നെ ഒരുപാട് കേസുകൾ ഉണ്ടായിരുന്നു. ആ കേസുകളിലൊന്നും കടക്ക് പുറത്ത് എന്ന് പറയാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടില്ല.
അതെ,
പക്ഷെ മാധ്യമങ്ങളോട് പറയുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? മാധ്യമങ്ങൾക്ക് പിന്നെ അനുസരിച്ചല്ലേ പറ്റൂ.
ചോദ്യങ്ങൾ ചോദിക്കുകയല്ലേ, ഉത്തരമുണ്ടെങ്കിലല്ലേ പറയാൻ പറ്റുള്ളൂ. ഉത്തരമുണ്ടെങ്കിൽ നമ്മൾ എന്താ ചെയ്യാ?
കടക്ക് പുറത്ത്
അതെ, അത് തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ മുദ്രാവാക്യം മുന്നിൽ കാട്ടിക്കൊണ്ട് യു ഡി എഫ് തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കുമ്പോൾ അത് വിജയത്തിലേക്ക് എത്താനുള്ള സാധ്യത വളരെ വലുതാണല്ലേ?
അതെ, തീർച്ചയായിട്ടും. ഇപ്പോ നമ്മൾ നോക്കിക്കഴിഞ്ഞാല് യു ഡി എഫ് പറയുന്നത് ഏകദേശം എൺപത്തിയഞ്ച് സീറ്റിന് മുകളിൽ ഞങ്ങൾ വിജയിക്കും, നൂറ് സീറ്റാണ് ഞങ്ങൾ ടാർഗറ്റ് ചെയ്യുന്നത് എന്നാണ് കോൺഗ്രസ് പറയുന്നത്. അതിൽ കോൺഗ്രസ് ഏറ്റവും കൂടുതലും നോക്കിക്കണ്ടു വെച്ചിട്ടുള്ള മണ്ഡലം എന്ന് പറയുന്നത് ഒന്ന് മലപ്പുറമാണ്. മലപ്പുറത്ത് പതിനാറ് സീറ്റാണ് ഏകദേശം ഉള്ളത്. ആ പതിനാറ് സീറ്റും കോൺഗ്രസ് തന്നെ പിടിക്കുമെന്നുള്ളൊരു ആത്മവിശ്വാസം കോൺഗ്രസിനുണ്ട്. അതേപോലെ തന്നെ വയനാട്, പത്തനംതിട്ട, ഈ മൂന്ന് മണ്ഡലങ്ങൾ മുഴുവൻ സീറ്റുകളും കോൺഗ്രസിന് പിടിച്ചെടുക്കാൻ കഴിയുമെന്നാണ് കോൺഗ്രസിന്റെ ഒരു ആത്മവിശ്വാസം.
ഉം. അതെ.
അതേപോലെ തന്നെ ബാക്കിയുള്ള മണ്ഡലങ്ങളിലൊക്കെ ഭൂരിഭാഗവും പിടിച്ചെടുക്കാനുള്ളൊരു സാധ്യത. അപ്പോൾ കഴിഞ്ഞ കൊല്ലങ്ങളിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കോഴിക്കോടും കൊല്ലവും ഒക്കെ ആയിരുന്നു കോൺഗ്രസ് കോൺഗ്രസിനെ സംബന്ധിച്ച് അടിപതറിയൊരു സാഹചര്യം എന്ന് പറയുന്നത്.
ഉം.
കോഴിക്കോടിനെ സംബന്ധിച്ചാണെങ്കിൽ വലിയൊരു പരാജയമായിരുന്നു കോൺഗ്രസിന് സംഭവിച്ചത്. കോഴിക്കോട്, കൊല്ലം അവിടെയൊക്കെ കുറച്ച് അധികം സീറ്റുകൾ കോൺഗ്രസിന് പിടിക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ കൊല്ലവും കോഴിക്കോടും ഏകദേശം ഒരു നാലഞ്ച് സീറ്റിന് മുകളിൽ, എനിക്ക് തോന്നുന്നു കോഴിക്കോട് അതിൽ കൂടുതൽ സീറ്റുണ്ട്, കൊല്ലത്ത് പതിനൊന്ന് സീറ്റുകളാണുള്ളത്. അതിൽ ആറ് സീറ്റ് പിടിക്കുമെന്നാണ് കോൺഗ്രസ് ഇപ്പോൾ നിലവിൽ പറഞ്ഞിട്ടുള്ളത്. അതേപോലെ തന്നെ കോഴിക്കോടുള്ളത് പതിമൂന്ന് സീറ്റുകളാണ്, അതിൽ എട്ട് സീറ്റുകൾ പിടിക്കുമെന്നാണ് കോൺഗ്രസ് പറഞ്ഞിട്ടുള്ളത്. കഴിഞ്ഞ പ്രാവശ്യം വളരെ വലിയ പരാജയമായിരുന്നു കോൺഗ്രസിന് കൊല്ലത്താണെങ്കിലും കോഴിക്കോടാണെങ്കിലും ഉണ്ടായത്.
ഉം.
ഇപ്രാവശ്യം ഈ പറയുന്നൊരു സീറ്റിലേക്ക് കോൺഗ്രസ് എത്തുകയാണെങ്കിൽ കോൺഗ്രസ് ഉറപ്പായിട്ടും വിജയിച്ചിരിക്കും. കൊല്ലവും കോഴിക്കോടും നമ്മൾ നോക്കി വെച്ചു, കൊല്ലവും കോഴിക്കോടുമാണ് വിജയ സാധ്യത നിർണ്ണയിക്കാൻ പോകുന്നത്. അവിടുത്തെ ഒരു സ്ട്രാറ്റജി ആയിരിക്കും കേരളം മുഴുവൻ അലയടിക്കാൻ പോകുന്നത് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
ഉം.
ഇപ്പോൾ കണ്ണൂരൊക്കെ ആണെങ്കിലും കുറച്ച് സീറ്റ് കോൺഗ്രസ് പറഞ്ഞിട്ടുള്ളെങ്കിലും കോൺഗ്രസ് പാർട്ടി വിചാരിക്കാത്ത സ്ഥലങ്ങളിൽ പാർട്ടി വിജയിക്കുമെന്നൊരു വിശ്വാസം പലയിടങ്ങളിലുമുണ്ട്.
ഉം. അതെ അതെ.
അതിന് പ്രധാനപ്പെട്ട കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അൻപത് കൊല്ലം, അറുപത് കൊല്ലം, എഴുപത് കൊല്ലമായിട്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടി തന്നെ ഭരിച്ചുകൊണ്ട് പോകുന്ന സ്ഥലങ്ങളാണ്. അവിടെ അധികം വികസനങ്ങളൊന്നും വികസനങ്ങളൊന്നും എത്തിയിട്ടില്ല. അത് അവിടുത്തെ പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പാർട്ടി ഗ്രാമങ്ങളാണ്.
ഉം.
ഈ പാർട്ടി ഗ്രാമങ്ങളുടെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി എത്ര വലിയ വിഷയം ഉണ്ടായിക്കഴിഞ്ഞാലും ഒന്നും കൊടുത്തിട്ടില്ലെങ്കിലും പാർട്ടിയാണ് വലുത്. വോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് അതിന്റെ കീഴിലേക്ക് വരുമ്പോൾ ചിഹ്നം കണ്ടു കഴിഞ്ഞാൽ വേറെ ചിഹ്നത്തിൽ ഒന്നും കുത്താൻ തോന്നത്തില്ല.
അതെ
അതുകൊണ്ട് ആ ചിഹ്നത്തിൽ കുത്തി ശീലിച്ചവർ അവരാണ് എല്ലാ കാലവും സി പി എമ്മിനോട് ഉണ്ടായിരുന്നത്.
അതെ. അവിടെ അവിടെയുള്ള മറ്റൊരു പ്രശ്നം എന്ന് പറയുന്നത് അവിടെയുള്ള മറ്റൊരു പ്രശ്നം എന്ന് പറയുന്നത് എതിർ സ്ഥാനാർത്ഥികളെ നിർത്താൻ പോലും ഭീഷണിപ്പെടുത്തുന്ന സാഹചര്യങ്ങളുണ്ട്.
അതെ,
ഇപ്പോൾ പുറത്ത് പറയുമ്പോൾ അത് അറിയില്ലെങ്കിൽ പോലും പേഴ്സണലി അറിയാവുന്ന സുഹൃത്തുക്കൾ പറയുന്നത് അങ്ങനെയാണ്. ഞങ്ങളുടെ ഒരു പാർട്ടി ഗ്രാമമാണ്, അവിടെ ഒരു കോൺഗ്രസ്സുകാരൻ നിൽക്കണമെങ്കിൽ ഇച്ചിരി കഷ്ടപ്പെടും. അത് അവിടെ ഒരു കോൺഗ്രസ് പ്രവർത്തകനോ കോൺഗ്രസ്സുകാരുടെ വീടുകളോ ഇല്ലാത്തത് കൊണ്ടല്ല, അല്ലെങ്കിൽ ബി ജെ പിക്കാരില്ലാത്തത് കൊണ്ടല്ല. ബി ജെ പിയിൽ നിന്നോ കോൺഗ്രസിൽ നിന്നോ ഒരു സ്ഥാനാർത്ഥിയെ നിർത്താൻ അവർ അനുവദിക്കില്ല. ഭീഷണിയുടെ സ്വരത്തിൽ ഉപയോഗിച്ചുകൊണ്ടാണ് അവർ ഇവരെ മാറ്റി നിർത്തുന്നത്.
നമ്മൾ ക്യാമ്പസ് രാഷ്ട്രീയത്തിലൊക്കെ കണ്ടിട്ടുണ്ട്, മത്സരിക്കാൻ വരുന്നവനെ അടിച്ചോടിച്ച് പറഞ്ഞു വിടുന്നത്.
അതെ, തീർച്ചയായും.
അപ്പൊ ആ യൂണിവേഴ്സിറ്റിയിലൊക്കെ ചെന്നിട്ട് നമ്മൾ വോട്ട് ചെയ്യാൻ പോകുമ്പോ ഇടി ഇടിമുറിയിൽ കൊണ്ടുവന്ന് പൂട്ടിയിട്ടിട്ട് ചായയും വടയെല്ലാം വാങ്ങിച്ചു കൊടുക്കും. സ്നേഹമുള്ളവരാ, കട്ടൻ ചായയും പരിപ്പുവടയെല്ലാം വാങ്ങിച്ചു കൊടുക്കും.
കട്ടൻ ചായ കൂടെ.
നിങ്ങൾ ഇവിടെ ഇരുന്നോ, വോട്ട് ചെയ്യണ്ട, വോട്ട് ഞങ്ങളൊക്കെ ചെയ്തോളാം എന്ന് പറയുന്നൊരു ശൈലിയുണ്ട്. ഇന്നും പല പല സ്ഥലങ്ങളിലും ഇന്നും പോകുന്നുണ്ട്.
അതെ,
ഇപ്പൊ തിരുവനന്തപുരത്തൊക്കെ യൂണിവേഴ്സിറ്റി കോളേജിൽ ആണ് വോട്ടെണ്ണലിന് വേണ്ടി പോകുന്നെങ്കിൽ, അല്ലെങ്കിൽ യു യു സി തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പോകുന്നെങ്കിൽ പലപ്പോഴും അങ്ങനെയൊക്കെ തന്നെയാണ് സംഭവിക്കുന്നത്.
എന്റെ കോളേജിലും ഉണ്ടായിട്ടുണ്ട്. അത് ഇമോഷണൽ ബ്ലാക്ക് മെയിലിംഗ് ആണ്. നീ ഈ കോൺഗ്രസിന്റെ ഇതിൽ മത്സരിച്ചാൽ ഇവിടെ നീ ഒറ്റപ്പെടും, ഇവിടെ ഫുൾ എസ് എഫ് ഐക്കാരാ, നിനക്ക് ഫ്രണ്ട്സ് ഉണ്ടാവില്ല. അപ്പോൾ എനിക്ക് തോന്നുന്നു ഫസ്റ്റ് ഇയർ ഒക്കെ വരുന്ന കുട്ടികൾക്കൊക്കെ അത് ഭയങ്കര ഇമോഷണലി ഞെരുക്കുന്ന കാര്യമാണല്ലോ.
അതെ,
അതുകൊണ്ട് തന്നെ ആ സ്ഥാനാർത്ഥിത്വത്തിൽ നിന്ന് മാറും.
പക്ഷേ ഇതിനെല്ലാം വെല്ലുവിളിച്ചിട്ടാണ് ഇവർ മത്സരിക്കുന്നത് എന്ന് പറയുന്നതാണ് അതിന്റെ വലിയൊരു അവരുടെ വിജയം എന്ന് പറയുന്നത്.
അതെ,
അപ്പോ എന്ത് തന്നെയാണെങ്കിലും നമ്മൾ റിയൽ അല്ല റിയൽ പൊളിറ്റിക്സിലേക്ക് വരുമ്പോഴും ഇത് അവിടെ തന്നെ തുടരുന്നുണ്ട് എന്നാണ് യാഥാർത്ഥ്യം.
പാർട്ടി ഗ്രാമങ്ങള്. ഉം, അതെ
എത്ര ജനാധിപത്യം പറഞ്ഞു കഴിഞ്ഞാലും എത്ര സോഷ്യലിസം പറഞ്ഞു കഴിഞ്ഞാലും ഇനി എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും പാർട്ടി തീരുമാനിക്കും മത്സരിക്കണമോ വേണ്ടയോ എന്ന്. വേണമെങ്കിൽ നീ മത്സരിച്ചാൽ മതി, ഇല്ലെങ്കിൽ നീ പൊക്കോ, ഞങ്ങൾ പറയുന്നത് പോലെ കേൾക്കണം.
അതെ
അതാണ് പാർട്ടി ലൈൻ. പാർട്ടി ലൈൻ അപ്പുറത്തേക്ക് ആരും പോകില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. എന്ത് തന്നെയാണെങ്കിലും കടക്ക് പുറത്ത്, ആര് കടക്ക് പുറത്ത് എന്ന് പറയും എന്നുള്ളത് ഒരു ട്വിസ്റ്റാണ്. പിണറായി വിജയന്റെ വാക്യമായതുകൊണ്ട് അത് പിണറായി വിജയൻ തന്നെ തിരിച്ചടിക്കുമോ?
അതെ,
ഈ കർമ്മ എന്ന് പറയുന്ന സാധനം ഉണ്ട് എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. ഇങ്ങനെ അതെ കറങ്ങി വരും.
ബൂമറാങ് ആണ്.
ഓ അഞ്ചു കൊല്ലത്തിന് മുമ്പോട്ട് പറഞ്ഞ കടക്ക് പുറത്ത് തിരിച്ച് നേരെ വന്ന് നെറുകം തലയ്ക്ക് അടിക്കുമോ ഇല്ലയോ എന്ന് നോക്കിക്കാണാം.